വേദിയിൽ ഇരിക്കുന്ന ആദരണീയരായ മഹത് വ്യക്തികളെ, സദസ്സിലുള്ള പ്രിയമുള്ളവരെ, എനിക്ക് പത്ത് മിനിറ്റാണ് സമയം. കെ ജയകുമാർ സാറിനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഞാൻ രണ്ടു വട്ടം ക്ഷണിക്കുകയും ഞങ്ങളുടെ മേധവി സർക്കിൾ എന്ന് പറയുന്ന ഒരു ക്യാമ്പ് ചൈതന്യ പാഠ്യസംഘം തള്ളകത്ത് ഞങ്ങൾ ഒരു പത്ത് വർഷം നടത്തിക്കൊണ്ട് പോയപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാൻ രണ്ടു വട്ടം അദ്ദേഹത്തെ ക്ഷണിക്കുകയും അദ്ദേഹം വരികയും അതിമനോഹരമായി കുട്ടികളോട് സംസാരിക്കുകയും ചെയ്ത കാര്യം ഞാൻ ഓർമ്മിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകളെ ഞങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്തു ഒരാഴ്ചത്തേക്ക് പഠിപ്പിക്കുവാൻ. അതുകൊണ്ടായിരിക്കും ആ കുട്ടിയൊക്കെ നല്ല നിലയിൽ പോയത്. സാറിൻ്റെ സാറിനെ മാത്രമല്ല, സാറിൻ്റെ പിതാവിനെയും അച്ഛനെയും എനിക്കറിയാം. അത് മറ്റൊന്നുകൊണ്ടല്ല, സിനിമ കണ്ടിട്ടാണ്. എൻ്റെയൊക്കെ യൗവനത്തിൽ എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്യുന്ന സിനിമ, റിക്ഷാക്കാരൻ എം ജി ആർ അഭിനയിച്ച സിനിമയൊക്കെ ഞങ്ങളുടെ ഗ്രാമത്തിലെ കൊട്ടകയിലിരുന്ന് കണ്ടതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, റിക്ഷാക്കാരൻ. അതേപോലെ അന്നത്തെ വളരെ പ്രശസ്തമായ രണ്ട് സിനിമകൾ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. കുട്ടിക്കുപ്പായം, അതേപോലെ കാവിമേള തുടങ്ങിയ സിനിമകൾ, നല്ല പാട്ടുകൾ, ഇതൊക്കെ എൻ്റെ കൗമാരകാലത്തിലെ വലിയ ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എം കൃഷ്ണൻ നായർ പിന്നീട് സാഹിത്യവാര ബാല ബാലഫലമെടുത്ത കൃഷ്ണൻ നായരായി മാറിപ്പോയി. അങ്ങനെ വേറെ രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ പേര് മാറിപ്പോയി. ഒരു കൺഫ്യൂഷൻ പിന്നെ ആൾക്കാർക്കുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആ വലിയ അച്ഛൻ്റെ, കലാകാരൻ്റെ സംവിധാനം, ആ കാലഘട്ടത്തിലെ നൂറോളം സിനിമകൾ സംവിധാനം ചെയ്ത ഒരു വലിയ മനുഷ്യൻ്റെ മകനാണ് ഇദ്ദേഹം. I S collector, I S officer, അങ്ങനെ പല പല മലയാളം സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ, അങ്ങനെയെല്ലാം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വളരെ പ്രിയങ്കരം. സുകുമാർ അഴീക്കോടിൻ്റെ സാന്നിധ്യം നമുക്കൊരു അസാന്നിധ്യമായി തോന്നാത്ത രീതിയിൽ പടം മുതൽ അദ്ദേഹം ഈ വേദിയിൽ നിന്ന് എത്രയോ പ്രഭാഷണങ്ങൾ നടത്തിയിരിക്കുന്നു.
ഭാരതീയ പര പ്രഭാഷണ പരമ്പരയിൽ ജോർജച്ചൻ ഇവിടെ പല പ്രസംഗങ്ങൾ നടത്തിയപ്പോൾ പലപ്പോഴും മാഷ് ഇവിടെ ഉണ്ടായിരുന്നു. മാഷോടൊപ്പം ഈ വേദി പങ്കിടാനും പ്രസംഗിക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭാവം നമ്മളെ ഈ കാലഘട്ടത്തിൽ വല്ലാതെ വേദനിപ്പിക്കുന്നുവെന്ന് ജയകുമാർ സാർ പറയുകയും ചെയ്തു. അഴീക്കോട് മാഷിൻ്റെ ചില പ്രസംഗങ്ങൾ ചിലപ്പോൾ യൂട്യൂബിൽ ഞാൻ കേൾക്കും. ഞാൻ റിട്ടയർ ചെയ്തിരിക്കുന്ന ഒരു മനുഷ്യനാണ്, ഇടയ്ക്കൊക്കെ ഇങ്ങനെ കേൾക്കും, സന്തോഷമാണ്. അപ്പോൾ വളരെ അത്ഭുതപ്പെടുത്തിയ ഒരു പ്രസംഗം ഒരു മാസം മുമ്പ് കേൾക്കാനിടയായപ്പോൾ അത് ഇതാണ്. അതായത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ അന്ത്യനാളുകളിൽ കന്യാകുമാരി വിവേകാനന്ദ പാറയിൽ നാൽപ്പത്തഞ്ച് മണിക്കൂർ കോടാനുകോടികൾ മുടക്കി സർവസന്നാഹങ്ങളോടുകൂടിയ മീഡിയകളോടുകൂടി നാൽപ്പത്തഞ്ച് മണിക്കൂർ ധ്യാനമിരുന്നു. അദ്ദേഹം മറ്റൊരു വിവേകാനന്ദനായി. ആ കാര്യം വർഷങ്ങൾക്ക് മുമ്പ് അഴീക്കോട് മാഷ് പ്രവചിച്ചു. അതാണ് ആ പ്രസംഗം. ഈ ആ പ്രസംഗം എൻ്റെ കയ്യിലുണ്ട്. അന്ന് അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയാണ്. അപ്പൊ ഞാൻ പോലും ആദ്യം ആദ്യം ശ്രദ്ധിച്ചില്ല ഗുജറാത്തിലെ ഒരു മുഖ്യമന്ത്രി ആരാ, എന്താ അങ്ങനെ ശ്രദ്ധിച്ച. മൂന്ന് വട്ടം പതിനഞ്ച് വർഷം അദ്ദേഹം മുഖ്യമന്ത്രിയായി. അപ്പൊ ആ ഒരു കാലത്ത് അദ്ദേഹം പറയുക, അദ്ദേഹം പറയുന്നു, ആ പ്രസംഗത്തിൽ പറയുന്നത് ഇതാണ്: അല്ലയോ നരേന്ദ്രമോദി, താങ്കൾ ഓർമ്മിക്കുക, ഭാരതീയത, ഹിന്ദുസം എന്താണെന്ന് താങ്കൾ അറിയണമെങ്കിൽ താങ്കളുടെ പേരുകാരനായ ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു, ഒരു നരേന്ദ്രൻ. ആ നരേന്ദ്രനാണ് വിവേകാനന്ദനായത്. താങ്കൾ ഭാരതീയതയെക്കുറിച്ച് അറിയണമെങ്കിൽ, ഈ ജീവിതത്തെക്കുറിച്ച് അറിയണമെങ്കിൽ, ഹിന്ദുസത്തെക്കുറിച്ച് അറിയണമെങ്കിൽ താങ്കൾ താങ്കളുടെ പേരുകാരനായ ആ നരേന്ദ്രനിലേക്ക്, വിവേകാനന്ദത്തിലേക്ക് വിവേകാനന്ദനിലേക്ക് തിരിച്ചു പോകണം, അത് കണ്ടെത്തണം എന്ന് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറയുന്നുണ്ട്. ആ വിവേകാനന്ദ പാറയിലാണ് നമ്മുടെ പ്രധാനമന്ത്രി തപസ്സിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മൂന്ന് ദിവസം നമ്മുടെ വിവേകാനന്ദൻ അവിടെ തപസ് ചെയ്തു. മഹാസാഗര ഗർജനങ്ങളുടെ ചുറ്റുവട്ടത്തിൽ ഒരു ഒന്നുമില്ല, ആകാശം. ആ ഡിസംബർ മാസത്തിൽ ക്രിസ്മസ് മൂന്ന് രാത്രികളിൽ ആ അലറിക്കരയുന്ന സമുദ്രങ്ങളുടെ ഉള്ളിൽ ഒരു പാറയിൽ അദ്ദേഹം നീന്തി കടന്നു ചെന്ന് തപസ് ചെയ്തു. അവിടെയാണ് ആധുനിക നരേന്ദ്രൻ പോയി നാൽപ്പത്തഞ്ച് മണിക്കൂറുകൾ തപസ് ചെയ്തത്. ഞാനത് അപ്പോൾ ആ ഒരു ഒരു കോൺഫ്ലിക്റ്റ് എൻ്റെ മനസ്സിലേക്ക് അപ്പോൾ വരികയുണ്ടായി. കാലം എങ്ങനെ പോയിരിക്കുന്നു. അദ്ദേഹം ഇവിടെ മാഷിവിടെ സാറിവിടെ സൂചിപ്പിക്കുകയും ചെയ്തു ആ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നും നിങ്ങൾക്ക് യൂട്യൂബിൽ പോയാൽ സുകുമാരൻ അഴീക്കോടിൻ്റെ പല പ്രസംഗങ്ങൾ കേൾക്കാം. അത് കാലാതിവർത്തിയാണ്, അത് മുഴങ്ങിക്കൊണ്ടേയിരിക്കും. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവുമെന്നാണ് എൻ്റെ മനസ്സിലിരിപ്പ്. നാം ഇന്നിവിടെ പ്രകാശനം ചെയ്ത പുസ്തകം ഇത് അച്ഛൻ ഇവിടെ നടത്തിയ പുസ്തകങ്ങളാണ്, മഹൽ വ്യക്തികളെക്കുറിച്ച്. അന്നും ഞാനിവിടെ വേദിയിൽ സദസ്സിലുണ്ടായിരുന്നു. രണ്ടു വട്ടം വേദിയിൽ അഴീക്കോട് മാഷിനോടൊപ്പം ഇരിക്കാനും ഭാഗ്യമുണ്ടായി ഈ കാര്യങ്ങളൊക്കെ ഓർമ്മിക്കുവാൻ. ഞാൻ മഹൽ വ്യക്തികൾ നമ്മൾ അറിയണം. ഇവിടെ പറഞ്ഞു, സി ബി സാറ് പറഞ്ഞു, ഇങ്ങനെയുള്ള മഹത്തായ വ്യക്തികളെ കുറിച്ചുള്ള എല്ലാവരും പഠനം പാഠപുസ്തകങ്ങളാകണം. ഇത് കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നവർ കുറച്ചു പേരാണ്. അവരാവട്ടെ ഒട്ടൊക്കെ വരേണ്യവർഗവുമാണ്. സാധാരണ മനുഷ്യനിലേക്ക് ഈ വെളിവും വെളിപാടുകളും കടന്നു ചെല്ലാറില്ല, അതിനുള്ള അവസരവുമില്ല. നമുക്കെ അറിയാതെയോ കുറച്ചു വർഷം അധികാരത്തിലിരുന്നാൽ ഞാൻ ദൈവമായി തീരുകയാണെന്നൊരു തോന്നൽ ചുമ്മാ ഉണ്ടാവുകയാണ് കുറെ പേര്. അതുകൊണ്ടാണല്ലോ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ ഏതാനും ദിവസം മുമ്പ് ഒരു നമ്മുടെ ഇന്ത്യൻ അധികാരി ഞാൻ ദൈവമാണോ എന്ന് പോലും അദ്ദേഹത്തിന് സംശയം തോന്നുകയാണ്. ആൾ ദൈവമായി നമ്മൾ പലരും രൂപാന്തരപ്പെടുകയാണ്. ചിലരിൽ എന്തിനാണ് ആൾ ദൈവമാകുന്നത്? കോടാനുകോടി പേരെ മനുഷ്യരെ പറ്റിക്കാൻ, വഞ്ചിക്കാൻ. അതിന്റെ പരിണത ഫലം നാം ഈ അടുത്ത ദിവസം ഇവിടെ ഉത്തർപ്രദേശിലെ ഒരു ഗ്രാമത്തിൽ കണ്ടു. ഒരു ബാബ, പാവപ്പെട്ട ദുഃഖദുരിതങ്ങളിൽ കഴിയുന്ന നിരാലംബരായ ഒരു ഗ്രാമീണ ജനത, അവർക്ക് എവിടെയാണ് ഒരാശ്വാസം? അവർക്ക് എവിടെയാണ് ഒരു അനുഗ്രഹം? അത് രാഷ്ട്രീയക്കാരിൽ നിന്ന്, അവരുടെ ഭരണകർത്താക്കളിൽ നിന്ന്, അവരുടെ മേ മേലധികാരികളിൽ നിന്ന്, മതത്തിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോഴാണ് നിങ്ങൾ എൻ്റെ അടുക്കൽ വരൂ, അധ്വാനിക്കുന്നവരെ, ഭാരം ചുമക്കുന്നവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരൂ, ഞാൻ നിങ്ങളെ സമാശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ അനുഗ്രഹത്തിന്റെ കൈകൾ ഉയർത്തി അങ്ങനെ നിൽക്കുകയാണ്. ജനം ഈയാമ്പാറ്റകൾ പോലെ പാവപ്പെട്ട ജനം, ദുഃഖദുരിതങ്ങളിൽ യാതനകളിൽ പെട്ടുഴലുന്ന ജനം ഒരാശ്വാസത്തിന് വേണ്ടി ഓടിച്ചെല്ലുന്നു.
ആ ഓർമ്മക്കുറവാണ്, ആ അന്ധതയാണ്, ആ അറിവില്ലായ്മയാണ് അവരെ മരണത്തിലേക്ക്, നൂറ്റി ഇരുപത്തൊന്ന് പേരുടെ മരണത്തിലേക്ക് അവിടെ വീഴ്ത്തിയത്. എന്തിനാ ബാബയുടെ അനുഗ്രഹം തേടാൻ? എന്തിനാ ബാബ ബാബയുടെ പാദസ്പർശമേറ്റ മണ്ണ് കയ്യിലെടുക്കാൻ? ആരവരെ എന്തു പഠിപ്പിക്കും? ഈ ഈ അന്ധ കുമാരനാശാൻ പറയുന്ന പോലെ ഈ അന്ധതയിൽ, ഈ അന്ധകൂപത്തിൽ, ഇരുൾ തിങ്ങി നിൽക്കുന്ന ഈ അന്ധകൂപത്തിൽ കതിരവനുടെ ചെറുകിരണവും കാമ്യമല്ലേ? അവിടെയാണ് അച്ഛൻ്റെ അച്ഛനെ പോലെയുള്ള മഹൽ വ്യക്തികളുടെ പ്രഭാഷണങ്ങൾ, വാക്കുകൾ അങ്ങനെ മുഴങ്ങുന്നത്. പക്ഷെ അതെത്തുന്നത് എത്തേണ്ടവരിൽ എത്തുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ദുഃഖം. ഇവിടെയും മറിച്ചൊന്നുമല്ല, ഇവിടെയും എത്രയോ പേര് ഈ അന്ധ അന്ധകൂപത്തിൽ കടന്നിട്ട് ഒരു വെളിപാടിനും വെളിച്ചത്തിനും വേണ്ടി എവിടെയെല്ലാം ഓടിപ്പോകുന്നു. അട്ടപ്പാടിക്ക് പോകുന്നു, അണക്കരയ്ക്ക് പോകുന്നു, കോട്ടയ്ക്ക് പോകുന്നു, കൃപാസനത്തിലേക്ക് ഓടുന്നു. ചിലർ കൃപാസനം പത്രം പിന്നെ അരച്ചു കുടിച്ച് കല ഗർഭമുണ്ടാകാൻ വേണ്ടി കഴിക്കുന്നു. എന്തെല്ലാം അന്ധതയാണ് ഇവിടെ! ഇതെന്താണ് ഇവിടെ? അല്ല, അത് നമ്മൾ വേദനിപ്പിക്കുന്ന ഒരു ഒരു സത്യമാണ്. മതം, പുരോഹിതർ, അച്ഛനൊരു പുരോഹിതനാണ്. മനുഷ്യനെ അവൻ്റെ അന്ധതയെ, അഞ്ചതയെ നശിപ്പിക്കുകയാണ്. മതമില്ലാത്ത രാജ്യങ്ങൾ, ഞാൻ നാലഞ്ച് രാജ്യങ്ങൾ സന്ദർശിച്ച അടുത്ത കാലത്ത് മതമില്ലാത്ത രാജ്യങ്ങളാണ് സ്വിറ്റ്സർലൻഡ്, ഫിൻലാൻഡ്, വിയന്ന, ഓസ്ട്രിയ. എന്തൊരു മനോഹരം, എന്തൊരു സുന്ദരം, എന്തൊരു ശാന്തത. ഞാൻ വിയന്നയിൽ ഒരാഴ്ച താമസിച്ചു. എനിക്ക് തിരിച്ചു പോരാൻ തോന്നിയില്ല. ഡാന്യൂബ് നദിയുടെ തീരങ്ങളിലൂടെ ഞാൻ നടന്നു. ഒരു ബഹളവുമില്ല, അലമ്പില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. വളരെ സുന്ദരം, മനോഹരം, ശാന്തം. നമ്മുടെ പിള്ളേർ ഒഴുകുകയാണ് അങ്ങോട്ട്. എന്താ ഒഴുകുന്നത്? അവിടെ ശാ മനുഷ്യൻ ആഗ്രഹിക്കുന്നത് മനസ്സിൻ്റെ സമാധാനവും ശാന്തതയാണ്, സ്വസ്ഥമായ ജീവിതം. ഇവിടെ സ്വസ്ഥതയുണ്ടോ? ഇവിടെ എവിടെ ആരാ സ്വസ്ഥത തരുന്നത്? അസ്വസ്ഥ അസ്വസ്ഥതയാണ്. ഞാൻ ഈയിടെ ഒരു ലേഖനം എഴുതി. ഏപ്പ പള്ളി ഞങ്ങൾ ഒരു മനുഷ്യൻ അൽമായർ ഈ പള്ളിയിൽ ചെല്ലുന്ന ഒരു ശാന്തതയ്ക്ക് വേണ്ടിയിട്ടാണ്. അവിടെ ചെല്ലുമ്പോൾ ഇവർ വഴ പുരോഹിതന്മാർ വേദിയിൽ നിന്ന് വഴക്കും ബഹളവും അയ്യാപ്പി മൊത്തം ശകാരവും. തിരിച്ചു പോരുന്ന അസ്വസ്ഥനായിട്ടാണ്. ഞാൻ ചിലപ്പോൾ അച്ഛൻ്റെ ദേവലോകത്തുള്ള ദേവലോകമാണ് അച്ഛൻ്റെ വീട്ടിൽ ചെല്ലും. വൈകുന്നേരങ്ങൾ ഞങ്ങൾ അവിടെ ഇരിക്കും, വർത്തമാനമൊക്കെ പറയും. അച്ഛൻ കട്ടൻ കട്ടൻ ചായ തരും. ഞാൻ തിരിച്ചു പോരുന്നത് വളരെ ശാന്തനായിട്ടാണ്, സ്വസ്ഥനായിട്ടാണ്. ഈ സ്വസ്ഥത നമ്മൾ അസ്വസ്ഥതയിൽ നിന്നും രൂപപ്പെടുകയാണ്. ദൈവമേ, നമുക്ക് ഇതുപോലെയുള്ള മഹൽ വ്യക്തികളെക്കുറിച്ചുള്ള അറിവുകൾ മനുഷ്യൻ്റെ ഈ അന്ധകാരത്തിൽ പ്രകാശം, ഇവിടെ പറഞ്ഞു പ്രകാശപൂരിതമാകട്ടെ. ഞാൻ ഇതിനകത്തുനിന്ന് അച്ഛൻ്റെ പ്രഭാഷണത്തിലൂടെയാണ് ഞാൻ കാൾ സാഗനെയൊക്കെ അറിയുന്നത്. കാൾ സാഗനിലൂടെയാണ് ഞാൻ കോസ് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കോസ്മോസിലേക്കുമൊക്കെ പോവുക, അദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുക. അപ്പോൾ അപ്പോൾ ഞാനൊരു അധ്യാപകനായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം വായിച്ചപ്പോൾ, അദ്ദേഹം സ്കൂളിൽ പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫിസിക്സ് അധ്യാപകൻ പറയുകയാണ്, സ്പേസിനെ കുറിച്ച് പറയുക, മാറ്ററിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ matter is that which occupy space and has no weight എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ കുട്ടി, കാൾ സാഗൻ എന്ന് പറയുന്ന കുട്ടി, then what is space sir, ഒരു ചോദ്യം. അപ്പൊ ഈ മാറ്ററിനെ കുറിച്ച് സ്പേസിനെ കുറിച്ച് മാഷ് പറഞ്ഞപ്പോൾ ഇവൻ ഈ കുട്ടിക്ക് then space, what is space sir, Carl Sagan കുട്ടി ചോദിച്ചു. ഉടനെ get out, you get out and find out yourself that bloody space, അധ്യാപകൻ കാൾ സാഗൻ കുട്ടിയോട് പറഞ്ഞു. അവൻ വീട്ടിൽ പോയി. അധ്യാപകൻ പറഞ്ഞത് അന്ന് രാത്രിയിൽ അവൻ അവൻ്റെ വീടിൻ്റെ മട്ടുപ്പാവിൽ ആകാശത്തേക്ക് സ്പേസിലേക്ക് നോക്കി നിന്നു. ആ കുട്ടിയാണ് ചൊവ്വായിലേക്ക് വൈക്കിംഗ് വിട്ടത്. അവനാണ് നാസയിലെ ഡയറക്ടറായത്. അവനാണ് നോബൽ സമ്മാനം നേടിയത്. ആയുസ് കൊടുത്തില്ല, അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ മരിച്ചുപോയി. സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ പ്രശസ്തമായ പുസ്തകത്തിന് എ ബ്രീഫ് ഹിസ്റ്ററി ഓഫ് ടൈമിന് പ്രിഫേസ് എഴുതിയത് ഈ കാൾ സാഗനാണ്. ആ കാൾ സാഗന്റെ അവസാന വാചകം, ഈ പ്രപഞ്ച സൃഷ്ടിക്ക് ഒരു സൃഷ്ടാവിൻ്റെ ആവശ്യമില്ല. അങ്ങനെയാണ് ആ പ്രിഫേസ് അവസാനിക്കുക. ആരോട് പറയും ഇതൊക്കെ? ഒരു മഹാജനത അന്ധതയിലും അന്ധവിശ്വാസങ്ങളിലും വഞ്ചനകളിലും കാപട്യങ്ങളിലും പെട്ടുഴലുകയാണ്. ദൈവമേ, അച്ഛൻ്റെ ഈ ഇതുപോലുള്ള പുസ്തകങ്ങൾ വായിക്കുന്ന ആരാ? നമ്മളെപ്പോലുള്ളവർ. നമുക്കോ കുറച്ച് കുറച്ചൊക്കെ വെളിപാട് വന്നു കഴിഞ്ഞു, കുറേ ഇച്ചിരി വെളിവെങ്കിലും ഉണ്ട് കുറെ പ്രതിരോധിക്കാൻ. സാധാരണ ജനത്തിന് ആര് എവിടെ വെളിവ് കൊടുക്കും? അവർക്ക് വെളിവ് കൊടുക്കുന്നത്, അവർ ഓടിച്ചെല്ലുന്നത് അവരെ വഞ്ചിക്കുന്ന, അവരുടെ ആത്മീയതയെ പറ്റിക്കുന്ന ആൾ ദൈവങ്ങളിലേക്കും അതേപോലെയുള്ള ആൾക്കാരിലേക്കുമാണ്. എല്ലാം നന്മയ്ക്കായി ഭവിക്കട്ടെ. അച്ഛൻ്റെ പുസ്തകത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അദ്ദേഹത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.